ജിൽസി, കൊച്ചിയിൽ ഈ പണിമുടക്ക് പൂർണ്ണമായി ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് ആളുകൾ അതിനോട് അതിനെ അക്സെപ്റ്റ് ചെയ്ത നിലയിലാണ്. കാരണം സാധാരണ നമ്മൾ രാവിലെ മറൈൻ ഡ്രൈവിൽ അല്ലെങ്കിൽ ബോട്ട് ജെട്ടി ബസ് സ്റ്റാൻഡിലൊക്കെ പോകുമ്പോൾ വലിയ തിരക്ക്, സാധാരണ ദിവസവും തൊഴിലാളികൾ പോകുന്ന അല്ലെങ്കിൽ ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ രാവിലെ ഒരുപാട് തിരക്ക് കാണേണ്ട സ്ഥലങ്ങളാണ്. പക്ഷേ അവിടെയൊക്കെ തന്നെ രാവിലെ ആരുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷമാണ് എറണാകുളം ബസ് സ്റ്റാൻഡിലാണ്, സൗത്ത് ബസ് സ്റ്റാൻഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇതാണിപ്പോൾ ഇവിടെ തടഞ്ഞു വെച്ച തടഞ്ഞിട്ട് തടഞ്ഞിട്ടിരിക്കുന്ന ബസ്. കോഴിക്കോടേക്ക് പോകേണ്ട ലോ ഫ്ലോർ ബസ്സാണ്. ഇന്ന് രാവിലെ അഞ്ച് മണിക്ക്, ഇന്നലെ രാത്രി കോഴിക്കോട് നിന്ന് വന്ന ശേഷം ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് കോഴിക്കോടേക്ക് പോകേണ്ട ബസ്സായിരുന്നു. ഈ ബസ്സാണ് ഇപ്പോൾ ഇവിടെ തടഞ്ഞിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡ്രൈവർ നേരത്തെ നമ്മളോട് പ്രതികരിച്ചിരുന്നു. ചേട്ടാ, അഞ്ച് മണിക്ക് പോകേണ്ട ബസ്സായിരുന്നു, പോകാൻ പറ്റിയിട്ടില്ല.
അഞ്ച് മണിക്ക് പോകേണ്ട സർവീസാണ്. അപ്പോൾ ഇവർ ഇവിടെ തടഞ്ഞ്, സമര ആനുകൂല്യങ്ങൾ തടഞ്ഞ്. ഞങ്ങൾ സമരത്തിന് അനുകൂലിക്കുന്നില്ല. ഞങ്ങൾ K S T B M എസിൻ്റെ പ്രവർത്തകരാണ്. വണ്ടി പോലീസ് പ്രൊട്ടക്ഷൻ തരാണ്, ഞങ്ങൾ സർവീസ് നടത്താൻ തയ്യാറാണ്.
പോലീസിനോട് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിരുന്നോ?
പക്ഷെ പക്ഷെ ഇവിടുന്ന് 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 ഈ ഓഫീസർമാർ ആവശ്യപ്പെട്ടില്ല.
ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ ഇവിടെ വന്ന് നിൽക്കുക ചെയ്ത്. അപ്പോൾ ഇവിടുത്തെ എസ് എം അടക്കം ആവശ്യപ്പെട്ടില്ല. എസ് എം പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടില്ല, ഞങ്ങളാണ് ആവശ്യപ്പെട്ടത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഞങ്ങളാ വിളിച്ചു വരുത്തിയോ, പക്ഷെ അവരാവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് സർവീസ് നടത്തിയില്ല.
ജിൽസി, ഇവർ പറയുന്നത് ഇവർ ഇപ്പോൾ പൊലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പൊലീസ് സംരക്ഷണം, അവർ ഓടാൻ തയ്യാറാണെന്ന് പറയുന്നത്. പക്ഷേ പൊലീസ് സംരക്ഷണം നൽകുന്നില്ല. സ്റ്റേഷൻ മാസ്റ്റർ അനു അറിയിച്ചാൽ മാത്രമേ സംരക്ഷണം നൽകാൻ സാധിക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. നമ്മൾ പോലീസിനോട് സംസാരിച്ചു, അവർ പറയുന്നത് സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞാൽ ഓടാൻ സംരക്ഷണം നൽകാമെന്നാണ്. ഏതായാലും നിലവിലൂടെ ഈ സമരത്തെ അനുകൂലിക്കുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ ചേട്ടാ, ബസ് തടഞ്ഞിട്ടിരിക്കുന്നു എന്നാണ് ഡ്രൈവർമാർ പറയുന്നത്.
അല്ല, ബസ് ഇന്ന് ഇന്ന് സമരമാണ്.
അങ്ങനെയൊന്നുണ്ടോ?
ഇവർ രാത്രി, നമ്മൾ പറഞ്ഞല്ലോ, രാത്രി പന്ത്രണ്ട് മുക്കാലിന് വന്ന വണ്ടി ആ സമയത്ത് നിറയെ അത്യാവശ്യം യാത്രക്കാരുണ്ടായിരുന്നു. ആ സമയത്ത് പോകാൻ പറഞ്ഞു, അവർ പോയില്ല. ഇപ്പം നേരം വെളുത്തപ്പോൾ അവർ പോകണമെന്ന് പറയുന്നു. യാത്രക്കാരുടെ അത്തരവസ്ഥയിൽ സ്വാഭാവികമായിട്ടും എന്ന് നമ്മൾ സമരത്തിൻ്റെ പാതയിലാണല്ലോ.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായിട്ടാണ് ഈ സമരം നടത്തുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായിട്ടാണ് ഈ സമരം. ആ സമരത്തോട് പൊതുജനങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. കാരണം ഇത്ര ഈ സമയമായിട്ടും നമ്മളിപ്പോൾ ഈ സമയമായിട്ടും യാത്രക്കാരോ മറ്റുള്ള ആരും തന്നെ കെ എസ് ആർ ടി സ്റ്റാൻഡിലോ റോഡിലോ ഒന്നുമില്ല, വാഹനങ്ങൾ ഓടുന്നില്ല, കടകൾ തുറന്നിട്ടില്ല.
ഈ ദീർഘദൂര ഇന്നലെ രാത്രി ആരംഭിച്ച ദീർഘദൂര ബസ്സുകളെല്ലാം തന്നെ ഓടുന്നുണ്ട്. അത് യാത്ര പൂർണ്ണമാക്കുമല്ലേ?
ദീർഘദൂര സർവീസുകളൊക്കെ പോകുന്നുണ്ട്. നമ്മൾ അങ്ങനെ നമ്മളിവിടെ ഒരു വണ്ടി തടഞ്ഞിട്ടിട്ടില്ല. ദീർഘദൂര വണ്ടി പിന്നെ സർവീസുകൾ വരുന്നുണ്ട്. അവരിവിടെ നിർത്തി ആളെ ഇറക്കുന്നുണ്ട്. ഇവിടെ ആളുണ്ടെങ്കിൽ അവരെടുത്തോണ്ട്. ഇപ്പോൾ നേരത്തെ ഒരു വണ്ടി വന്നു, ആളില്ലായിരുന്നു, എന്നാലും അവർ യാത്ര തുടർന്ന് പോവുകയാണ്. ഇടയ്ക്ക് വെച്ച് മുറിക്കുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
എറണാകുളം ഈ സൗത്ത് ബസ് സ്റ്റാൻഡിലെ ജീവനക്കാരും വരില്ല. ഇവിടെ നിന്നുള്ള ബസ്സുകൾ എന്തായാലും ഇവിടെ
സൗത്ത് ബസ് സ്റ്റാൻഡിൽ ജോലിക്ക് പോകാൻ തയ്യാറായിട്ട് ഇതേവരെ ഒരു ജീവനക്കാരനും വന്നിട്ടില്ല സമരത്തിനനുസരിച്ച്. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടല്ലോ. ജീവനക്കാരനില്ലാത്തിടത്തോളം പിന്നെ നമുക്ക് ബസ് സർവീസ് തുടങ്ങാൻ നിർവാഹമില്ലല്ലോ.
ജിൽസി, ഏതായാലും ബസ് തടഞ്ഞിട്ടില്ല എന്നാണ് സമരത്തെ അനുകൂലിക്കുന്ന ഈ സി I T U തൊഴിലാളികളാണ് അവർ പറഞ്ഞ ബസ് തടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കണം. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായ ഒരു ആ, സമരമാണ്, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സമരമാണ്. അപ്പോൾ അതിനെ ആ, പൂർണ്ണമായി അനുകൂലിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും ആളുകളൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ആ, ബസ്സൊന്നും ഓടുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും എറണാകുളത്ത് മറ്റ് ആ, കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എറണാകുളം ആ, റെയിൽവേ സ്റ്റേഷനിലും മറ്റും ഈ ആ, ഓട്ടോയ്ക്ക് പാസ് നൽകുന്നില്ല എന്ന് പറഞ്ഞ് ചില പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവിടെ ആ, ഓട്ടോറിക്ഷ, ആ, പ്രീപെയ്ഡ് ഓട്ടോറിക്ഷ ടാക്സി സർവീസുകൾക്ക് ആ, ആ, അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ ആ, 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 ട- ടോക്കൺ നൽകുന്നില്ല എന്ന് പറഞ്ഞ ഒരു പരാതി പോലീസിന് നിലവിൽ ആ, ലഭിച്ചിട്ടുണ്ട്. മറ്റ് കാര്യമായ പ്രശ്നങ്ങളൊന്നും ആ, ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ, കൊച്ചി മെട്രോ ആ, സർവീസ് നടത്തുന്നുണ്ട്. അത് ഈ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ സ്ഥിരം ആ, തൊഴിലാളികൾക്ക്, ജീവനക്കാർക്ക്, ഏ, സ്ഥിരമായി ജോലിക്ക് പോകുന്നവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും കൊച്ചി മെട്രോ ആ, സർവീസ് നടത്തുന്നത്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആ, കേരളത്തിലേക്ക് കേരളത്തിലേക്ക് എത്തുന്ന ആ, സർവീസ് നടത്തുന്ന ബസ്സുകളാണ്. ഈ ബസ്സുകൾ ആ, വന്ന് തിരികെ പോകാനുള്ള ആ, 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 അനുമതി അവർ നൽകുന്നുണ്ട്. മറ്റ് ബസ്സുകളൊന്നും യാത്ര ചെയ്യാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ഏതായാലും ആ, കൊച്ചിയിൽ ആ, പൂർണ്ണമായും പണിമുടക്കിലേക്ക് തന്നെ പോയിട്ടുണ്ട്. മറ്റ് കാര്യമായ കടകൾ തുറന്നിട്ടില്ല, വാഹനങ്ങൾ അത് ഓടുന്നില്ല. സ്വകാര്യ വാഹനങ്ങൾ മാത്രം, അതും ആ, പ്രത്യേകം നോട്ടീസൊക്കെ ആ, ഗ്ലാസ്സിൽ പതിപ്പിച്ച സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ ഓടുന്നത്. ഊബർ ടാക്സികളൊന്നും തന്നെ നിലവിൽ ഇവിടെ ഓടുന്നില്ല, ഓട്ടോറിക്ഷകളും ഓടുന്നില്ല നിലവിൽ. അതുകൊണ്ട് തന്നെ ചില യാത്രക്കാർ തുടക്കത്തിൽ ഇവിടെ എത്തിയിരുന്നു. അവർക്ക് പക്ഷേ പിന്നീട് ആ, ആ, പോലീസ് തന്നെ ചില ഓട്ടോ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ആ, നിലവിൽ കൊച്ചിയിൽ ആ, പൂർണ്ണമായും ആ, ഒരു പണിമുടക്കിലേക്ക് തന്നെ പോയിട്ടുണ്ടെന്ന് പറയാം.